നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Afghanistan ന്റെ കോച്ചായ Jonathan Trott ഇനി അഹ്, പ്രിട്ടോറിയ ക്യാപിറ്റൽസിന്റെ കോച്ചാവും. ഇക്കാര്യം ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പുറത്തേക്ക് വന്നു കഴിഞ്ഞു. E S P N Cricket അടക്കമുള്ളവർ അത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അഫ്ഗാൻ ക്രിക്കറ്റ് ടീമിനെ വലിയ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സുപ്രധാന പങ്കാണ് മുൻ ഇംഗ്ലീഷ് താരമായ Jonathan Trott വഹിച്ചിട്ടുള്ളത്. അതെല്ലാവർക്കും അറിയാം. അദ്ദേഹം യഥാർത്ഥത്തിൽ സൗത്ത് ആഫ്രിക്കയിൽ ജനിച്ചയാളാണ്. അവിടെ ഡൊമസ്റ്റിക് Cricket കളിച്ച് വളർന്നയാളാണ്. പിന്നീട് ഇംഗ്ലണ്ടിന് വേണ്ടി കളിക്കുകയായിരുന്നു. വാർവിക് ഷെയറിലൂടെ കൗണ്ടി ക്രിക്കറ്റിലെത്തി. പിന്നെ ഇംഗ്ലണ്ടിന് വേണ്ടി അദ്ദേഹം കളിച്ചു. അതിനുശേഷം കോച്ച് എന്ന നിലയിൽ അദ്ദേഹം വെട്ടിത്തിളങ്ങി. അഫ്ഗാൻ ക്രിക്കറ്റ് ടീമിനെ വലിയ നേട്ടങ്ങളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട് അദ്ദേഹം വെട്ടിത്തിളങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോൾ അദ്ദേഹം എസ് എ ട്വന്റിയിൽ പ്രിട്ടോറിയ ക്യാപിറ്റൽസിന്റെ കോച്ചാവുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. നമ്മൾ അതിന്റെ വിശദവിവരങ്ങളൊന്ന് പരിശോധിക്കുകയാണ്. കറന്റ്ലി അദ്ദേഹം Afghanistan ന്റെ ഹെഡ് കോച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അവരുടെ ഹെഡ് കോച്ചാണ്. നിലവിലുള്ള അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറോടുകൂടി അവസാനിക്കുകയാണ്. അതായത് ഈ ജനുവരിയിൽ അദ്ദേഹം കോൺട്രാക്ട് റിന്യൂ ചെയ്തിരുന്നു. അത് ഈ വർഷം അവസാനം വരെയാണ് കോൺട്രാക്ട് ഉള്ളത്. സോ ജനുവരിയിലാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാണ് എസ് എ ട്വന്റി ഉണ്ടാവുക. എസ് എ ട്വന്റിയിൽ കളിക്കുന്ന Pretoria Capitals അവരുടെ ഹെഡ് കോച്ചായിട്ട് ജൊനാഥൻ ട്രോട്ടിനെ ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നു. സോ ഗ്രഹാം ഫോർഡിനെ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് ആ സ്ഥാനത്തേക്ക് Jonathan Trott വരുന്നത്. അപ്പോൾ ഉള്ളൊരു ചോദ്യം, അദ്ദേഹം ഇനി അഫ്ഗാന്റെ കോച്ചായിട്ട് തുടരുമോ ഇല്ലയോ എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഇപ്പോൾ കൃത്യമായിട്ടുള്ളൊരു ധാരണയില്ല. നാൽപ്പത്തി മൂന്നുകാരനായിട്ടുള്ള Jonathan Trott ഈ രണ്ട് സ്ഥാനങ്ങളും ഒരുമിച്ച് വഹിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ എസ് എ ട്വന്റിയിലെ മത്സരങ്ങൾ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് നടക്കാൻ പോകുന്നത്. അപ്പം അഫ്ഗാന്റെ മത്സരങ്ങളുമായിട്ടത് ക്ലാഷ് ആവുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴുള്ള ഇൻഫോർമേഷൻസ്. പക്ഷേ അദ്ദേഹം ഡിസംബറിനപ്പുറത്തേക്ക്, ഡിസംബർ വരെയാണ് അദ്ദേഹത്തിന്റെ അഫ്ഗാനുമായിട്ടുള്ള കോൺട്രാക്ട് ഉള്ളത്. അതിനപ്പുറത്തേക്ക് അദ്ദേഹം അഫ്ഗാനുമായിട്ടുള്ള ബന്ധം തുടരുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അൺസർട്ടനിറ്റി ഉണ്ട്. എന്തായാലും അഫ്ഗാന്റെ കോച്ചായി വന്നുകൊണ്ട് ഏകദിന വേൾഡ് കപ്പിൽ മികച്ച പ്രകടനം ടീമിനെ കൊണ്ട് നടത്തിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചു. ടി ട്വന്റി വേൾഡ് കപ്പിൽ മികച്ച പ്രകടനം അവർ നടത്തുന്നത് കണ്ടു. അങ്ങനെ അഭിമാനകരമായിട്ടുള്ള പോരാട്ടങ്ങൾ അഫ്ഗാൻ നടത്തുന്നത് കണ്ടതിന് ശേഷമാണ് ട്രോട്ട് ഇനി മറ്റൊരു റോൾ ഏറ്റെടുക്കാൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. Cricket ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.